Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയുടെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് ബിജെപിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കൊടുങ്ങല്ലൂരിൽ ഇടതുപക്ഷത്തിന്റെ ജനദ്രോഹ നടപടികൾ തുടർന്നാൽ നഗരസഭാ ചെയർപേഴ്സണെ റോഡിൽ തടയുമെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് ബിജെപി നടത്തിയ നഗരസഭാ ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തൊരു നാണക്കേടാ നോക്ക്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ല. ഒരു ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ലാത്തത് കൊണ്ട് നിലവിലുള്ള 44 വാർഡുകളിലെ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെങ്കിൽ, വിളക്ക് കത്തണമെങ്കിൽ, റോഡ് നല്ല രീതിയിൽ റോഡിന്റെ പ്രവർത്തനം നടക്കണമെങ്കിൽ മതിലകം ബ്ലോക്കിലെ എഞ്ചിനീയറുടെ അനുവാദം വേണം. അദ്ദേഹം തീരുമാനിക്കണം. ഇതിനേക്കാൾ നല്ലത് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനോ ഒരു കഷ്ണം കയറിൽ തൂങ്ങിച്ചാവുകയാണ് നല്ലത് എന്ന് പറയാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്. ബിജെപി ഇതിനു മുമ്പ് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ധാരാളം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധ പരിപാടികളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയിലെ സദ്ഭരണമാണ്. എന്തുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി ചെയർമാൻ ഈ രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്നത്? കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട റോഡുകൾ, ആ റോഡുകൾ ടൈൽസ് ഇട്ടതാണ്. പക്ഷെ ടൈൽസ് ഇട്ട റോഡും പൊളിഞ്ഞുപോയി. ആ റോഡും യാതൊരു തരത്തിലും സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. 42, 43, 44 വാർഡുകളിൽ നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നു മാത്രമല്ല, ടെൻഡർ കൊടുക്കാൻ പണം കിട്ടിയിട്ട് ടെൻഡർ എടുക്കാൻ ആളുകളില്ല.
സിപിഎം പിറകിലുണ്ടെന്ന ധാരണയിൽ മുന്നോട്ട് പോയാൽ ബിജെപി ശക്തമായി പ്രതികരിക്കുമെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ചന്തപ്പുരയിൽ നിന്നും ആരംഭിച്ച മാർച്ച് വടക്കേ നടയിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ ബാരിക്കേഡിനപ്പുറവും ഇപ്പുറവുമായി അല്പനേരം ബലപ്രയോഗം നടത്തിയെങ്കിലും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായില്ല.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. സൗത്ത് ജില്ലാ president A R Sreekumar, general secretary K P Unnikrishnan, vice പ്രസിഡന്റുമാരായ K A Suresh, P S Anilkumar, treasurer K R Vidyasagar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, ഏരിയ പ്രസിഡന്റുമാരായ അജിത് ബാബു, K S Suresh, Parameswarankutty, O N Jayadevan, T J Jemy, I S Manoj എന്നിവർ പങ്കെടുത്തു.
ജിതേഷ്, ജിതേഷ് ഇവിടെ എത്താം. ജിതേഷ്.
കൊടുങ്ങല്ലൂരെ 50
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking, LBS Skill Center. Admissions open. The Kodungallur Cooperative College.